ഓണം വിപണിയുടെ ഉദ്ഘാടനം ആയുർ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ കെ പി ബീന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓണക്കാലത്ത് പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ആയുർ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഓണം വിപണി സംഘടിപ്പിച്ചത്. ആദ്യ വിൽപ്പന ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബി രവീന്ദ്രനാഥ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജയാകുമാരി ഏറ്റുവാങ്ങി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെയും മറ്റ് പ്രാദേശിക ഉൽപാദക യൂണിറ്റിൽ നിന്നുമുള്ള ഗുണമേന്മയേറിയ കറിപ്പൗഡറുകളടക്കമുള്ള പത്തിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് വൻ വിലക്കുറവിൽ ഓണം വിപണിയിൽ നിന്നും ലഭ്യമാകും. ഏത്തയ്ക്കാപ്പൊടി, അവിലേസ് പൊടി, ചമ്മന്തിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി എന്നിവയും മുളക്, മല്ലി, മഞ്ഞൾ, ഗോതമ്പ്, ചോളം, റാഗി തുടങ്ങിയവയും ഓണം വിപണിയിൽ കൂടി ലഭ്യമാകും. മാത്രമല്ല, കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങുന്ന വിഷരഹിതമായ നാടൻ പച്ചക്കറികളും ലഭ്യമാകുന്നു. പൊതുവിപണിയിൽ എണ്ണൂറ്റി അൻപത് രൂപയിലധികം വില വരുന്ന പത്തിനം സാധനങ്ങൾ എഴുന്നൂറ് രൂപയ്ക്ക് ഓണക്കിറ്റ് വഴി നൽകുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു.
സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്നാലഞ്ച് മാസമായെന്ന് തോന്നുന്നു, പുതിയ ഒരു കർഷകർ ഈ ഈ ഈ രംഗത്തുനിന്ന് മാറുകയും, എന്ന് വെച്ചാൽ ഇവിടുത്തെ പശുവിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് കർഷകർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അപ്പം സംഘം എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ച് ഇവിടുത്തെ ഡയറക്ടർ ബോർഡംഗം ആലോചിക്കുകയും ഒരു പച്ചക്കറി വിപണി ഇവിടെ തുടങ്ങുകയും അത് മിക്കവാറും നടക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പോൾ ഓണക്കാണ കാലത്തെ വിപണി വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി വിപണിയായി പൊടി സാധനങ്ങളെല്ലാം പാക്കറ്റ് ചേർത്ത് കർഷകർക്കും അല്ലാത്തവർക്കും കൊടുക്കാനൊരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. അത് അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് പ്രാ- പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു വെജിറ്റബിൾ മാർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അത് വളരെ ലാഭകരമായ നിലയിലാണ് സംഘത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകരിൽ നിന്ന് തന്നെ നമ്മൾ വെജിറ്റബിൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വലിയ ലാഭമില്ലാതെ പൊതു വിപണിയിലേക്കായാലും വില കുറച്ചുകൊണ്ട് സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് നമ്മൾ വെജിറ്റബിൾ മാർട്ട് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ വളരെ ലാഭകരമായ നിലയിലാണ് വെജിറ്റബിൾ മാർട്ട് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലാണ് ഈ ഓണക്കാലത്ത് ഈ പൊതുവിപണിയിലെല്ലാം വിലക്കയറ്റം വലിയ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അതിനെ കർഷകർക്കും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും ഒരു ആശ്വാസം എന്ന നിലയിലാണ് ഏതാണ്ട് ഒരു ഓണക്കിറ്റിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ഓണവിപണിയുടെ ഉദ്ഘാടനവുമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഓണക്കിറ്റിൽ ഏതാണ്ട് പത്ത് ഐറ്റം ഓണ സാധനങ്ങളാണ് ഉൾ- നമുക്ക് ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഓണക്കിറ്റിൽ നമ്മുടെ പ്രദേശത്തെ കുടുംബശ്രീയുടെയും അതോടൊപ്പം തന്നെ ഫുഡ് പ്രോഡക്റ്റ് യൂണിറ്റുകളിൽ നിന്നുമുള്ള വളരെ ശുദ്ധമായ നിലയിൽ ഉള്ള മുളക്, അതോടൊപ്പം തന്നെ മല്ലി, മറ്റ് മസാല ഐറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ചിപ്സ്, ശർക്കര വരട്ടി, കുടംപുളി അടക്കമുള്ള പത്ത് ഐറ്റം നിത്യോപയോഗ സാധനങ്ങളാണ് ഒരു ഓണക്കിറ്റിൽ ഏതാണ്ട് എണ്ണൂറ്റമ്പത് രൂപയിൽ അധികം വില വരുന്ന, പൊതുവിപണിയിൽ വില വരുന്ന കിറ്റാണ് ഏതാണ്ട് എഴുന്നൂറ് രൂപയ്ക്ക് സംഘത്തിൽ നിന്നും കൊടുക്കുന്നത് ഓണത്തോടനുബന്ധിച്ച്. ഇത് പരമാവധി സഹ ഇവിടുത്തെ കർഷകരും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളും പ്രയോജനപ്പെടുന്നതോടൊപ്പം തുടർന്ന് ഈ സംരംഭം തുടർന്നും ഓണം കഴിഞ്ഞാലും ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലേക്ക് ഇത്തരത്തിലൊരു സംഭവം സംരംഭം മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
കാര്യം എല്ലാം സംസാരിച്ചതാണ്. എനിക്ക് അധികമായിട്ടൊന്നും പറയുവാനില്ല. ഒരു മൂന്നാലഞ്ച് മാസത്തിന് മുമ്പേ നമ്മൾ ഒരു വിപണിയായിട്ട് തുടങ്ങി. വലിയ ലാഭമൊന്നുമില്ല എങ്കിലും കർഷകർക്കും സംഘത്തിനും അത് പ്രയോജനമായിട്ട് തോന്നി. ഇപ്പോൾ ഓണത്തിന് ഒരു പച്ചക്കറി വിപണി ആയിട്ട് ഓണച്ചന്ത പോലെ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഓണച്ചന്ത പോലെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. മിതമായ വിലയ്ക്ക് കർഷകർക്ക് കൊടുക്കുന്നതിനും അതിലൂടെ ചെറിയ ഒരു ലാഭം സംഘത്തിന് ലഭിക്കും എന്ന് ചിന്തിക്കുന്നു. അത് ഏറ്റവും പ്രയോജനപ്രദം ആക്കി തീർക്കുവാൻ കൂടിയിരിക്കുന്ന എല്ലാ ആൾക്കാരും സഹകരിക്കണം എന്ന്, അത് ഏറ്റവും നന്നായിട്ട് വിജയിപ്പിക്കണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ആയൂർ ക്ഷീര വ്യവസായ സംഘം ഇന്നിവിടെ തുടങ്ങുന്ന ഈ ഓണവിപണിയെ ഓണവിപണിയിൽ ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരമായി നൽകുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് വിജയിപ്പിക്കുന്നതിന് അംഗങ്ങളും ബോർഡംഗങ്ങളും കർഷകരും നല്ല രീതിയിലുള്ള പരസ്യം കൊടുക്കുകയും ആളുകൾക്ക് ഇത് ആകർഷകമായി തീർക്കുകയും നമ്മുടെ സംഘത്തിന് ഇത് വിജയകരമായ ഒരു അനുഭവമാക്കി തീർക്കുന്നതിനും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിപണിയിൽ വിലക്കുറവിലൂടെ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പുതിയ പദ്ധതി ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ സംഘത്തിനെ സംബന്ധിച്ചിട്ട് സംഘത്തിനുണ്ടാകുന്ന ലാഭം ഇതിൻ്റെ സഹകാരികൾക്കെല്ലാം അവകാശപ്പെട്ടത് ആണെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് എത്രയും ലാഭത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഓരോരുത്തരും നാം ഓരോരുത്തരും പുതിയ ഓരോ പദ്ധതികൾ പ്ലാൻ ചെയ്ത് അത് നടപ്പിലാക്കുമ്പോൾ അത് വിജയിപ്പിക്കുവാൻ വേണ്ടുന്ന ശ്രമം കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. നാം നമ്മുടെ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുകയും നമ്മുടെ തൊട്ടടുത്ത അയൽവാസികളോട് ഇതിൻ്റെ മേന്മ പറഞ്ഞ് നമ്മുടെ ഒരു പരസ്യം നമ്മുടെ വായിൽ കൂടെ തന്നെ വാമൊഴിയായി മുഴുവൻ ജനങ്ങളിലേക്കും എത്തപ്പെട്ടാൽ നാം ഉദ്ദേശിക്കുന്നതിനുപരി ഈ ഓണം വിപണി വലിയ ഒരു ലാഭത്തിലേക്ക് എത്തി സംഘത്തിന് ഒരു മുതൽക്കൂട്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.